ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഇതാ ചൂണ്ടിയായിട്ട് വന്നിട്ടുണ്ട്, സ്റ്റിക്ക് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അന്നത്തെ പോലെയല്ല, കുളം മാറ്റി വന്നിട്ടുണ്ട്. നമ്മൾ വലയിടുന്ന കുളത്തിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ വല കൊണ്ടിട്ടുണ്ട്, വലൻ്റെ ഒപ്പം ചൂണ്ടി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. വല അവിടെ കിടക്കട്ടെ, വലയും മീൻ കിട്ടില്ല. നമ്മൾ ചൂണ്ടി ഈ കുളത്തിലുണ്ട്, വലിയ കുളത്തിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചെറിയൊരു മീനല്ല, ഇതിലെന്ത് മീൻ, ഈ കുളത്തിൽ എല്ലാ തരം മീനുണ്ട്. അപ്പോൾ എന്ത് മീൻ കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് മീൻ കിട്ടുമെന്ന് നമുക്ക് കാണാം. ഇത് അത്യാവശ്യം ആഴമുള്ള കുളമാണ് കേട്ടോ. അത് കാരണം നമ്മൾ പീലി നന്നായി ഇറക്കിയിട്ടിരുന്നതാണ്. അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് നമ്മൾ ഇടുന്നത്. രണ്ട് കൊക്കി തന്നെ, അന്നത്തെ പോലെ രണ്ട് കൊക്കി തന്നെ എടുത്തേക്കുന്നത്. നമുക്ക് കൊക്കി ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇത്തിരി വലിപ്പമുള്ള കൊക്കി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ നല്ല ആഴമാണ്.
അല്ലേ?
ആ നല്ല ആഴമല്ലേ അത്. ഒരുപാട് നീളമൊന്നും വേണ്ട, ഇവിടെ ഇട്ടാലേ നല്ല താഴ്ചയാണ്.
എന്താ വട്ടം കറക്കണം.
എത്ര പോട്ടത് ഉണ്ട്, മീനുണ്ട്.
വാ,
ആദ്യത്തെ മീൻ കരിപ്പടി
നൈസ് നൈസ് പോയിട്ടാ. അവിടെ ചാവോ ചാവോ?
കല്ലും പോട്ട. അനാമസ് അനാമസ്, ഇല്ല ഇല്ല ഇല്ല, അനാമസ്.
വാ, നൈസ്.
കണ്ട
വാ, അങ്ങനെ ആദ്യത്തെ മീൻ അടിച്ചു അല്ലേ.
അതെ
ചിലപ്പോൾ വെള്ളത്തിൽ വീഴും ഈ സാധനം, ഡേഞ്ചർ, വഴുക്കും, മുള്ളു തട്ടിയല്ലേ പോവും, കഴിയുന്നു പോവും.
അതെ, ഡേഞ്ചറസ് ഫെല്ലോ. ഓക്കെ, വളരെ സൈലൻ്റ് ആണല്ലേ കേട്ടോ.
തൊട്ടുന്നുണ്ട്, ചുമ്മാ ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
നമുക്കൊരു ഹോപ്പ് തരാൻ വേണ്ടിയിട്ടാണ്. അയ്യയ്യോ, അതാ, വാ, നൈസ് നൈസ്
ഉണ്ടോ? വാള വാള നമ്മളെ കൊണ്ട കാടി.
നൈസ് ഇല്ലേ ഓട്ടാ?
ആ കൂരി കൂരി വള അല്ലേ?
കലക്കി കൂരി വാള അല്ലേ?
മിന്നല്
എന്താണ് മിന്നലാ? മിന്നലാണോ തന്നെ പറയാ?
മിന്നണ് തിളങ്ങണ് പറഞ്ഞാണത്.
ഓ, അങ്ങനെയാ. ഞാൻ വിചാരിച്ചു ഇതിന് ഇങ്ങനെ ഒരു പേരും കൂടി ഉണ്ടാ.
കൂരി വള കൂരി വള കേട്ടാ.
നൈസ്.
ഇത് പെട്ടെന്ന് ചാവൂല്ലേ?
കണ്ടാ എന്തൊക്കെ മീനുണ്ട് ഞാൻ പറഞ്ഞില്ലേ? പലതരം മീനുകളുണ്ട്,
എന്താണല്ലേ അത്? നോക്കി,
ആ മുള്ളല്ലേ എന്റെ?
പലതരം മീനുകളുണ്ട്,
വാ വാ.
പലതരം മീനുകളുണ്ട്. കണ്ടാ
അതെ,
എത്ര വേമ കുറെ കളിപ്പിച്ചും കൊണ്ട് കൊത്തും. പരിപാടി കുളത്തിന്റെ
മീനില്ല വിചാരിച്ചു നിങ്ങളല്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ അത്. ഇപ്പൊ പറ, കിട്ടുമല്ലോ?
ഈ ഇത് കിട്ടില്ല,
കിട്ടില്ല
അപ്പൊ
എന്നാ ചോദിച്ചോ, ഇതവിടെ നോക്ക്, കിട്ടും.
കിട്ടില്ല.
ഇന്ന് കിട്ടില്ല പറഞ്ഞു,
കിട്ടില്ല,
ഇത് കറക്റ്റായിട്ട് കിട്ടും.
ഉറപ്പായി കിട്ടും ചെയ്യുന്നു.
കിട്ടില്ല.
<laughs> പ്രഡിഷൻ കിങ് ആണല്ലേ ഓടാ.
കിട്ടില്ലേ? കിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയാലോ അല്ലേ?
കിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ പറയാം.
ചിലപ്പോൾ ബിരിയാണി അങ്ങനെ കൊടുക്കുന്നെങ്കിലോ ബിരിയാണി ചിലപ്പോൾ അവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ട്, അപ്പോൾ നീ എന്തിനാ പോകണമെന്ന് ചോദിക്കില്ലേ? അപ്പോൾ ബിരിയാണി അവിടെ കൊടുക്കണ്ടെങ്കിലോ.
ആ
പോവോ പോവോ പോവോ.
ഞങ്ങൾ കിട്ടില്ല പറഞ്ഞാൽ കിട്ടും.
ഷാ
സൂപ്പർ കലം പോട്ടാ. കണ്ടാ നോക്ക്, അവിടെ കോർത്തിക്കുന്നു നോക്ക്, അതിൻ്റെ വായിലല്ല കണ്ടാ, വായിൽ ഏറെ നോക്കുതാ, അവിടെ എത്തി നോക്ക്.
ഞാപ്പാ. ആ ഒയ്യോ. ആ ഓക്കെ.
എന്താ കോർത്തിക്കുന്നുണ്ടാ? വായിലല്ല,
മൂക്കില്
ചുണ്ടില്, മൂക്കിലല്ല, ചുണ്ടില്. വേണ്ട, സൈഡാണിതാ.
ഒരറ്റല്ലേ
ഇതിലെ നമുക്കിനി കിട്ടില്ല പറയാം, നിങ്ങൾ കിട്ടും പറയട്ടാ.
ഞാനാ.
മീൻ കിട്ടും.
അത് പതിയെ പറയാൻ പറ്റില്ല.
ഇപ്പോൾ നമ്മൾ പിടിക്കുന്നത് വൈകിട്ടാണ്. വൈകിട്ട് പൊതുവേ നമുക്ക് മീനുകൾ കിട്ടുന്നുള്ളതാണ് അല്ലേ പോയിട്ടാ ഒരു ടൈം.
കിട്ടും കിട്ടും. വൈകുന്നേരം നേരം, കാലത്തും വൈകുന്നേരം നേരത്താണ് ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നത് കേട്ടോ.
ആ
വൈകുന്നേരം കിട്ടും, കാലം നേരത്തെയും മീനുകൾ കളിക്കും. വൈകുന്നേരമൊക്കെ അരുകു സ്ഥലങ്ങളിൽ വരും, ഓരങ്ങളിലെ വരും.
ആ
മീൻ കിട്ടാൻ വൈകുന്നേരം കൂടുതൽ ചാൻസ് കൂടുതലാണ്. ഉച്ച വെയിലത്തൊന്നും വന്ന് ചിലപ്പോൾ മീനെ കിട്ടില്ല.
ശരി, ഈ മീൻ കിട്ടുകയാണെങ്കിൽ എന്ത് മീനായിരിക്കും?
കിട്ടുകയാണെങ്കിൽ
കിട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ കഴിപ്പൊടിയാണ്.
കരിപ്പൊടിയാ?
കരിപ്പൊടി.
പക്ഷെ മീനിൻ്റെ പേര്
അവൻ പറഞ്ഞ അതിനെ വായി വരുന്നു.
ഏത് കരിപ്പൊടിയാ? കരിപ്പൊടി.
കരിച്ച പൊടി.
കരിപ്പൊടി.
കല്ലം പോട്ട പറയും, അനാമസ് പറയും, നിറയെ പേരുണ്ട് കരിപ്പിടി.
അപ്പോൾ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് കൊത്തള തുടങ്ങിയിട്ടാ.
ഞാൻ പറഞ്ഞതിന് ഓപ്പോസിറ്റ് വരുള്ളൂ.
പിള്ളേരെ ഡിസപ്പോയിൻമെൻറ്റ് ചെയ്യണ്ട പോകട്ടാ, അവരൊന്ന് ഉഷാറാവട്ടെ. വീണ്ടും ചൊടിപ്പിക്കാൻ നോക്കുകയാണ്. ബോബേട്ടൻ്റെ ശ്രമം പാളോ?
എന്താ തൊടിപ്പിക്കുന്നു നോക്കത്,
ആ ഒരാൾ ഇതിൽ മീൻ കരിപ്പൊടി,
കരിപ്പൊടി.
പിന്നെ നീ എന്താണ്?
അനാമസ് അനാമസ്.
അനാബസ്.
ഒരാൾ പൽപ്പൊടി.
അയാൾ സോപ്പ് പൊടി.
ഒരു പൊടിയും ഇല്ല അതിൽ.
ഞാൻ ഞങ്ങൾ കിട്ടില്ല പറഞ്ഞ, ഞങ്ങൾ കിട്ടില്ല പറഞ്ഞു.
പക്ഷെ കിട്ടില്ല പറഞ്ഞാണ് കരിപ്പൊടി പറഞ്ഞത്.
ഇതിന് നോക്കി പിടിക്കേണ്ട അവസ്ഥയുണ്ടോ? പോട്ടയാണ് കൊത്തും.
കൊത്തൽ തുടങ്ങിയിട്ടുണ്ട്. ഇൻ കേസ് അത് പോട്ടയാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്നതാണ് ബോബേട്ടൻ പറയണത്.
പോട്ടേനെ ഉറപ്പായി കിട്ടും, പറയല്ല, അതാ കിട്ടി.
നൈസ് നൈസ് ബോബേട്ടാ, കാലയ്ക്ക് ബോബേട്ടാ, മാസ് മാസ് മാസ്
എന്താ പറഞ്ഞല്ലേ? ആ ഞാൻ പറഞ്ഞല്ലേ പോട്ടയാണെങ്കിൽ കിട്ടി, ഉറപ്പായി കിട്ടും പറഞ്ഞില്ലേ?
അല്ലേ?
ഇനി കിട്ടും നമുക്ക്, നോക്കട്ടോ. അവിടെ തന്നെ ഇതാ കിട്ടേ.
പറഞ്ഞു വെച്ചടിച്ചു ബോബേട്ടൻ. ആ രണ്ടും ഓക്കെ അല്ലേ?
രണ്ട് കൊക്കിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്, രണ്ടിലും പെടാനുള്ള ചാൻസ് ഉണ്ട്.
നോക്കാം. ബിലീവ് ഇൻ ബോബേട്ടൻ.
മാറ്റിട്ടാ.
മാട്ടിയാ ബോബേട്ടാ, മാട്ടി.
ഓ അയ്യോ പോയടാ, പോയി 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 പോയി.
ഓ ഷേ,
കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്നും വിടില്ല വിടില്ല.
പിടിക്കും പിടിക്കും.
മാസം മാസം രണ്ടിലും എടുക്കും നോക്കാം നമ്മ. അതിനകത്ത് സമയം കൊടുക്കണത് കൊണ്ടറിയോ, രണ്ടിലും പുറത്തേ ഉണ്ട്.
ആ
പക്ഷെ ഇത് പിടിച്ച് എറിയാൻ കറക്റ്റായി.
ആ
അയ്യോ പോയിക്കൊണ്ടിരിക്കണു
നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മീൻ. ആളാ കഴുത്തി പിടിച്ച് വലിച്ചിട്ട് കൊണ്ടോ. ഒരു സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട് ഇര നീട്ടിയിടാൻ പോകണം കേട്ടോ, ഡെഡിക്കേറ്റ് ചെയ്യാൻ പോണു
അതെ, dedicated to that subscriber who told me to കുറച്ച് ഏറെ നീട്ടിയിട്ടാണെങ്കിൽ വലിയ തിലോപ്പി കിട്ടും.
കേട്ടാ. subscriber നമ്മുടെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വലിയ തിലോപ്പി കിട്ടും പറഞ്ഞു. പരീക്ഷ നോക്കാം, നമുക്കറിയാം. എന്നാലും എന്താ പരീക്ഷ ആൾക്ക് വേണ്ടിയിട്ടതാ. ഫുള്ളായി രണ്ട് കൊക്കിയിട്ടുണ്ട്, രണ്ട് കൊക്കിന് ഇര നീട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഫുള്ളായിട്ടുണ്ട്, ഒരു ഫുള്ളായി നീട്ടി നീട്ടിയിട്ടുണ്ട്. നോക്കാം നമുക്ക്.
yes yes yes.
അയ്യോ
അയ്യോ, കളിപ്പിച്ചല്ലേ വീണ്ടും. ഓടാ, ടൂ മച്ച്.
വിടില്ല വിടില്ല വിടില്ല, നമ്മൾ വിട്ടുകൊടുക്കാൻ സാധ്യത തയ്യാറല്ല.
തയ്യാറല്ല. വീണ്ടും കൊത്ത് കിട്ടിയെന്നാണ് പറയണത് പോകട്ടെ.
ഓ ഇത് മീൻ തന്നെ, പോട്ടെ തന്നെ.
ഓട്ടാ, sure sure shot, sure shot.
sure sure. ഇതാട്ടോ
Nice ബോബേട്ടൻ, പക്കാ മാസേ.
ഞാൻ പറഞ്ഞില്ല അത് പോട്ടയാണ് കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. അടുത്തത് വേറെ
വരെയാ.
എന്നിട്ട് വെള്ളത്തിലിട്ടത് കണ്ടത്തിലിട്ട് വെക്കി. ഓ സൂപ്പർ, നോക്ക് പോണ് നോക്ക്, എന്താ രസം കാണാൻ തന്നെ അല്ലേ?
അതെ, കളിപ്പിക്കുകയാണെങ്കിൽ കാണാൻ നല്ല രസമുണ്ട്.
കാണാൻ നല്ല രസമുണ്ട്.
ടൂ ബ്രില്യൻ ബോബേട്ടാ. ആ മീനിനെ ഒടുക്കത്തെ ബുദ്ധിയാണ് തോന്നുന്നു.
അത് സൈസ് പോട്ടകളാണെങ്കിൽ കിട്ടിക്കൊണ്ടിരുന്നിരുന്ന കേട്ടോ.
ആ
ഇത് അതല്ല, സാധനം വേറെ ഏതോ മാറിയിരുന്നു തോന്നുന്നു,
മറ്റവൻ തന്നെയാണ് കളിപ്പിക്കുന്ന മീനാണ്.
അറിയില്ല. പോട്ടയായിരിക്കും
എനിക്ക് കൊത്ത് കാണുമ്പോൾ നമ്മളെ കുറച്ച് നേരമായിട്ട് കളിപ്പിക്കുന്ന.
പോട്ടെ പോട്ടെ പോട്ടെ.
വാ വാ, നൈസ്.
സൈസില്ല, സൈസ് കമ്മിയില്ല, അതാണ് കളിപ്പിക്കുന്നത്.
ആ യെസ്.
അത് കുഴപ്പമില്ല.
കൈ തന്നെ കൊണ്ടു.
പക്ഷെ ഞാനത് വലിച്ചെടുക്കുമ്പോഴേ
ആ
ഞാൻ പറഞ്ഞ കിട്ടും കിട്ടും പറഞ്ഞു. ഇതാ കിട്ടില്ല പറഞ്ഞു.
അടുത്തത് കേട്ടോ,
അടുത്ത കിട്ടുമോ?
കിട്ടും കിട്ടും. പോട്ട ഞാൻ പറഞ്ഞില്ലേ, പോട്ട കിട്ടിയ ഈ സൈസ് പോട്ട കിട്ടിക്കൊണ്ടേയിരിക്കും.
ആ
നമ്മുടെ സമയമുണ്ടെന്നേ, നമ്മൾ ചായ കേട്ടാ. അടുത്ത മീൻ അടിച്ച് ഉറപ്പിച്ചോ നീ.
ആ
രണ്ടിലും കിട്ടുമോന്നറിയില്ല.
ആ
സൈസ് സൈസ്
സൈസ് അല്ലേ? നൈസ് പോയിട്ടാ, നൈസ് പോയിട്ടാ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സമയമാണ് പറഞ്ഞത്.
എവിടെ?
ഇതാ
Super super. നമ്മൾ മീൻ പിടിച്ച് വൈകുന്നേരത്തോട് അടുത്തിരിക്കുകയാണ്. ഹോപ്പ് തരുന്ന പോലെ കുറച്ചുകൂടി മീൻ കിട്ടിയാൽ നന്നായിരുന്നു അല്ലേ പോയിട്ടാ?
കിട്ടും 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 കിട്ടാൻ ഏതാ മീനിത്?
നേരെ തീർത്താ? എന്താല്ലേ കൊത്ത്? ഓഫ്.
ഓ പോണു പറഞ്ഞു പോണു.
മീൻ നമ്മളായിട്ട് കളിപ്പിക്കുന്നു.
അല്ല, ഒരു കാര്യം ഉറപ്പാണ്, അതെന്തായാലും നമ്മളെ വെറുപ്പിക്കുന്നില്ല കൊത്തി കൊത്തിയിട്ടേ.
പക്ഷേ ഈ കൊത്തിന് വലിക്കുന്ന നല്ല വലി വലിക്കണം. പക്ഷേ ഈ അത് കൊത്തു കൊത്തില്ലടാ, കൊത്തു വേണമെങ്കിൽ നല്ല പോട്ടയായിരിക്കും, മനസ്സിലായോ?
ആ ആ
ചെറിയ പോട്ടയാണെങ്കിൽ പടുണ്ടല്ലോ, പടില്ലല്ലോ.
ആ അപ്പോൾ ലാസ്റ്റ് ട്രൈ ആണ്.
വേണ്ട
ആ
തുറത്താലും കെട്ടു.
ചീറിപ്പായും മീൻ.
പ്ലസ് പോയിന്റാണ് നമുക്ക് കിട്ടാൻ, മീൻ കിട്ടാനുള്ള പ്ലസ് പോയിന്റാണ്. പിടിച്ചു. അപ്പോൾ നമുക്ക് ചൂണ്ടി കിട്ടിയ മീനാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല സൈസ്, നമുക്ക് അന്ന് കിട്ടിയ പോലെ ചെറുതല്ല, നല്ല സൈസ് മീനാണ്. അപ്പോൾ എത്രത്തോളം കിട്ടിയത് നമുക്ക് നോക്കാം. പലതരം മീനുകൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതൊക്കെ സൈസാണ്. ഇതാ ഒന്ന് നല്ല സൈസ്, 2, 3, നല്ല വലിപ്പമുള്ള തിലോപ്പി, 4, ഇതാ കരിപ്പടി കരിപ്പടി, 5, ചെറിയ പോട്ട, 6, ഒരു കരിപ്പടി, 7, ഒരു വാള, 8 മീൻ കിട്ടി നമുക്ക്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനുകളാണ് കേട്ടോ. നല്ല കരിപ്പടി സൈസ്, കുഴപ്പമില്ല, കുഴപ്പമില്ല രീതിയിൽ മീനാണ്. ഇതാ കരിപ്പടി കരിപ്പടി, ഇതാ കരിപ്പടി,
എവിടെ?
ആ ഓക്കെ
വാള വാള വാള
അല്ലേ? നൈസ്. എവിടെ ഹെഡ്? എവിടെ അതിൻ്റെ ഹെഡ്?
വാള വാള ഫ്രഷ് ഫ്രഷ്
ആ നൈസ് നൈസ്.
വാള. തിലോപ്പി പോട്ട പോട്ട നമ്മുടെ നല്ല പോട്ട.
അതെ, Nice one nice one.
അടുത്ത പോട്ട
എല്ലാം ജീവനുള്ളത്.
ജീവനുള്ളൂ, ഫ്രഷ് ഫ്രഷ്.
ആ
ഇതാ അടുത്തത്,
വാ നൈസ്.
ഇത് വലുത്, വാലത്തെ വാലത്തെ,
വലിയ സൈസല്ലേ? Nice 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 one nice one.
super super.